നിലമ്പൂരിൽ ഉജ്ജ്വലമായ വിജയമുണ്ടാകും. കൃത്യമായി പറഞ്ഞാൽ ലാൻഡ് സ്ലൈഡ് വിക്ടറി. ഇപ്പം പുതുപ്പള്ളിയിലും തൃക്കാക്കരയിലും പാലക്കാടും വയനാടും ഉപതെരഞ്ഞെടുപ്പുകളിൽ അനുവർത്തിച്ചൊരു മാതൃകയുണ്ട്. അതാത് മണ്ഡലങ്ങളിലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷമായിരുന്നു ഈ ഉപതെരഞ്ഞെടുപ്പുകളിൽ കിട്ടിയത്. ആ മാതൃക നിലമ്പൂരിലും തുടരും. അതിശക്തമായ ഭരണവിരുദ്ധ വികാരം UDF തിരിച്ചു പിടിച്ചു തുടങ്ങുന്നതിന്റെ തുടക്കം നിലമ്പൂരിൽ നിന്ന് ആരംഭിക്കും.
നിലമ്പൂരിലെ പ്രചരണം ഈ മുതിർന്ന നേതാക്കൾ, യുവ നേതാക്കളുടെയൊക്കെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടുണ്ടായിരുന്നു. ഇന്നലെ Ramesh Chennithala ഒരു പരാമർശം നടത്തുന്നുണ്ടായിരുന്നു, യുവ നേതാക്കൾ കുറച്ചുകൂടെ പക്വത കാണിക്കണം എന്നാണ്.
അത് ശ്രീ Ramesh Chennithala പറഞ്ഞൊരു വാചകം ഞാനിങ്ങ് എടുക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് സൂക്ഷ്മത പാലിക്കണം എന്നാണ്. ആ വാചകമാണ് ഞാൻ ഈ പ്രതികരണത്തിൽ പറഞ്ഞത്. കാരണം ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറയാത്ത കാര്യമാണ് അതിന്റെ വാർത്തയും തലക്കെട്ടുമായി വന്നത്. അപ്പൊ അത്തരം കാര്യങ്ങളോട് സൂക്ഷ്മത പുലർത്തണം. കാരണം ചാടിക്കേറി പ്രതികരിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അത് ഞാൻ അതനുസരിക്കണമല്ലോ സ്വാഭാവികമായിട്ടും. കാരണം അദ്ദേഹം പറയാത്തൊരു കാര്യമാണ് വാർത്തയായി വന്നത്. അദ്ദേഹത്തോട് നിരന്തരമായി ആവർത്തിക്കപ്പെട്ടൊരു ചോദ്യം. ആ ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞു സൂക്ഷ്മത കാണിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തെ പോലെ യൂത്ത് congress ഇന്റെ സംസ്ഥാന പ്രസിഡന്റും ദേശീയ പ്രസിഡന്റും ഒക്കെ ആയിരുന്ന ഒരാള് യുവ നേതാക്കന്മാർ സൂക്ഷ്മത പുലർത്തണം എന്ന് പറയുമ്പോൾ നിങ്ങളെന്താ ആഗ്രഹിക്കുന്നത്? ഞങ്ങൾ പറയണോ? ഇല്ല, ഞങ്ങൾ സൂക്ഷ്മത പുലർത്തില്ല, കൊന്നാലും ഞങ്ങൾ സൂക്ഷ്മത പുലർത്തില്ല എന്ന് പറയുകയല്ലല്ലോ. അദ്ദേഹം സ്വാഭാവികമായിട്ടും യുവതലമുറയോട് അദ്ദേഹം ഒരു ചോദ്യത്തിന് മറുപടിയായിട്ട് പറഞ്ഞൊരു കാര്യമാണ്. അതിന് വളരെ പോസിറ്റീവായിട്ടാണ്, സൂക്ഷ്മതയോട് കൂടിയിട്ടാണല്ലോ പൊതുപ്രവർത്തകർ പ്രവർത്തിക്കുന്നത്. അത് ഓർമ്മപ്പെടുത്തി, അതിന് പോസിറ്റീവായിട്ട് എടുക്കും.
അർദ്ധരാത്രിയിലെ കോതായി സന്ദർശനമാണോ പുള്ളി സൂചിപ്പിച്ചത്?
അതൊന്നും സൂചിപ്പിച്ചിട്ടില്ലല്ലോ. അതൊക്കെ നിങ്ങൾ വരികൾക്കിടയിലൂടെ നിങ്ങൾ വായിച്ചെടുക്കുന്ന വാക്കുകളല്ലേ. അദ്ദേഹം അതൊന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തോട് നിരന്തരമായി ചോദിച്ചു. നിരന്തരമായി ചോദിച്ചതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം പറഞ്ഞു യുവ നേതാക്കന്മാർ സൂക്ഷ്മത പുലർത്തണം. അതിനകത്ത് എന്തെങ്കിലും ഒരു തെറ്റുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അദ്ദേഹത്തെ പോലുള്ള ആള് യുവ നേതാക്കന്മാർ കുറച്ചുകൂടി സൂക്ഷ്മത പുലർത്തണമെന്ന് പറയുന്നത് അത് യുവ നേതാക്കന്മാരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടായിരിക്കുമല്ലോ. അല്ലെങ്കിൽ ഇവരങ്ങ് നശിച്ചു പോകട്ടെ എന്ന് കരുതിയിട്ടാണെങ്കിൽ അദ്ദേഹത്തിന് അത് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ
യുവ നേതാക്കൾക്ക് സൂക്ഷ്മത കുറവുണ്ടെന്ന് മുതിർന്ന നേതാക്കൾക്ക് ഒരു വിലയിരുത്തലുണ്ടോ?
അങ്ങനെ വിലയിരുത്തല് മുതിർന്ന നേതാക്കന്മാർക്കില്ല. അങ്ങേക്കുണ്ടെങ്കിൽ അതിനെ ബഹുമാനത്തോടെ സ്വീകരിക്കണം.
ഒടുവിലത്തെ പെട്ടി പരിശോധനയൊക്കെ നമ്മൾ ഒരു പ്രതികരണം കൂടിയാണോ ഇങ്ങനെ ഒരു പ്രചോദനം വന്നത്?
അല്ല, അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഏതെങ്കിലും ഒരു ഇൻസിഡന്റിനെ പറ്റി പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തോട് നിരന്തരമായി ആവർത്തിച്ചു ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുകയാണ് കുറച്ചുകൂടി സൂക്ഷ്മത പുലർത്തണം എന്ന് പറയുന്നതിനകത്ത് എന്തെങ്കിലും ഒരു തെറ്റുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പിന്നെ അദ്ദേഹം തന്നെ കൂട്ടിച്ചേർക്കുന്നുണ്ട്, ചെറുപ്പക്കാരല്ലേ, അതിന്റെ ആവേശം ഉണ്ടാകും എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അദ്ദേഹം ഈ പ്രായവും ഈ ചെറുപ്പവും ഈ അദ്ദേഹത്തിന്റെ ചെറുപ്പത്ത് കാണിച്ച ആവേശത്തിന് അത്ര ഞങ്ങൾക്ക് എത്താൻ കഴിയുന്നില്ല അപ്പോൾ മുതിർന്ന നേതാക്കന്മാർക്ക്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം അത് വളരെ പോസിറ്റീവ് നോട്ടിൽ പറഞ്ഞൊരു കാര്യമാണ്. ഞങ്ങളെല്ലാവരും അതിനെ പോസിറ്റീവായിട്ടാണ് എടുക്കുന്നത്. അതിനപ്പുറം ഏതെങ്കിലും ഒരു ഇൻസിഡന്റിൽ അവർക്ക് വിമർശനമുണ്ടെങ്കിൽ അതിനകത്ത് എന്താ തെറ്റ്? ഇപ്പൊ മുതിർന്ന നേതാക്കന്മാർക്ക് നമ്മുടെ ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ വിമർശനമുണ്ട് എങ്കിൽ അതവർ പറഞ്ഞാൽ അതിനെ വളരെ പോസിറ്റീവായിട്ട് തന്നെ ആ സമയത്ത് എടുക്കും. ഇപ്പം അങ്ങ് സൂചിപ്പിച്ച ഒതായിയിലെ സന്ദർശനം, അൻവറിനെ സന്ദർശിച്ച വിഷയം. ആ സന്ദർശന ദിവസം മുതിർന്ന നേതാക്കന്മാർ പറഞ്ഞ അഭിപ്രായങ്ങളോട് ഞാൻ വളരെ പോസിറ്റീവായിട്ടാണല്ലോ റെസ്പോണ്ട് ചെയ്തത്. അതവർക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പം നെക്സ്റ്റ് ജനറേഷന്റെ ഭാഗത്തു നിന്ന് അവർക്ക് പാർട്ടിക്ക് ഹിതമല്ല എന്ന് തോന്നുന്നൊരു പ്രവൃത്തി അത് ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും അതവർക്ക് തിരുത്താനും അത് തിരുത്തണമെന്ന് പറയാനും ഒക്കെ ഉള്ള അവകാശം അവർക്കുണ്ട്. അത് കേൾക്കേണ്ടുന്ന ബാധ്യത ഞങ്ങൾക്ക്.
ഈ രാജ്ഭവനിലെ ഭാരതാംബ വിവാദത്തിൽ ആദ്യഘട്ടത്തിൽ CPI ശക്തമായ പ്രതിഷേധമായിരുന്നു. ഇപ്പോൾ CPM രംഗത്ത് വന്നിട്ടുണ്ട്.
CPM-ന്റെ തട്ടിപ്പല്ലേ, CPM-ന്റെ തട്ടിപ്പല്ലേ ഈ ഭാരതാംബ പ്രതിഷേധം.
എങ്കിലും
ഇതേ ഗവർണർക്ക് പ്രഭാത ഭക്ഷണം കൊടുത്തതാരാ അറിയില്ലേ? കേരളത്തിന്റെ ഗവർണറായി വരുന്ന RSS നേതാവിന് RSSന്റെ അജണ്ട ഉണ്ട് എന്ന് kerala ത്തിന്റെ മുഖ്യമന്ത്രിക്ക് അറിയില്ലേ? അപ്പൊ മുഖ്യമന്ത്രിക്ക് വ്യക്തിപരമായ ഒരു കേസിൽ നിന്ന് കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് kerala ത്തിന്റെ മതേതര പാരമ്പര്യത്തെ ഹോമിക്കാനുള്ള ശ്രമമാണ്. kerala ത്തിന്റെ മതേതര പാരമ്പര്യത്തെയാണ് നിരന്തരമായി kerala ത്തിന്റെ മുഖ്യമന്ത്രി കൊണ്ടുവന്ന് RSSകാരുടെ കാൽച്ചുവട്ടിൽ വെള്ളിത്താലത്തിൽ കൊണ്ടുവന്ന് വെക്കുന്നത്. അതെങ്ങനെ അംഗീകരിക്കാൻ കഴിയുക?
അല്ല, ഒരു ഭരണഘടനാ സ്ഥാപനത്തിലാണ് ഇത് നടന്നിരിക്കുന്നത്.
അത് ശരി.
അപ്പം
ഞാൻ ചോദിക്കുന്നത് RSSന്റെ ഗവർണറിൽ നിന്ന് മറ്റെന്തെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? RSSകാരനായ ഗവർണറിൽ നിന്ന് മറ്റെന്തെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? അത്ര നിഷ്കളങ്കരായിട്ടുള്ള ആളുകളാണോ നമ്മൾ? അപ്പൊ ആ RSSകാരനായ ഒരു ഗവർണർ വരുമ്പോൾ പ്രഭാത ഭക്ഷണം കൊടുക്കുക, ഇവിടുത്തെ ഗവർണർക്ക് മാത്രമല്ലല്ലോ, അടുത്തുള്ള കുറെ ഗവർണർമാരെ കൂടെ വിളിച്ചിട്ട് പ്രഭാത ഭക്ഷണം കൊടുക്കാൻ പോയില്ലേ? അപ്പം അത്തരം കാര്യങ്ങളിൽ RSSനെ പ്രീതിപ്പെടുത്തുക, ഭക്ഷണം കൊടുത്തിട്ടെങ്കിൽ ഭക്ഷണം, നിലപാടിൽ വിട്ടുവീഴ്ച വരുത്തിയിട്ടെങ്കിൽ അങ്ങനെ ആ നിലപാട് മുഖ്യമന്ത്രി തിരുത്തിയില്ല എങ്കിൽ തിരുത്തണമെന്ന് നമുക്ക് നിർബന്ധമൊന്നുമില്ല. ഇപ്പൊ kerala ത്തിന്റെ മുഖ്യമന്ത്രി നന്നായി നല്ല നിലയിൽ പോകണമെന്ന് നമുക്ക് വലിയ നിർബന്ധമൊന്നുമില്ല. 9 മാസം കഴിയുമ്പോൾ ജനങ്ങൾ തിരുത്തും.
അല്ല, അപ്പം രാജ്ഭവനിലെ ഭാരതാംബയിൽ congress ഇന് പ്രതിഷേധമില്ല എന്നുള്ളതാണ് പാർട്ടിയുടെ.
അങ്ങനെയാണോ പറഞ്ഞതിന്റെ അർത്ഥം?
അല്ല.
ഞാൻ പറഞ്ഞത് അതിശക്തമായ ആ വിഷയത്തിനകത്ത് പ്രതിഷേധമുണ്ട്. അതിന് വഴിവെക്കുന്നത് ആരാണ്? എന്തിനാണ് kerala ത്തിന്റെ RSSകാരനായ ഗവർണർക്ക് ഇത്ര ലെജിറ്റിമസി കൊടുക്കുന്നതിനാണ് kerala ത്തിന്റെ മുഖ്യമന്ത്രി? അതിനോട് RSSകാരനായ ഒരു ഗവർണർ kerala ത്തിലേക്ക് വരുമ്പോൾ അയാളോട് ഗവർണർ നിലയിൽ ആ സ്ഥാനത്തോട് നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. RSSകാരാണ് ഇപ്പോൾ ഗവർണർമാരെ വേണ്ടി, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ അതല്ലാതെയുള്ള സൗഹൃദവും ചങ്ങാത്തവും പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും ഒക്കെ കൊടുത്തതിനെ ലെജിറ്റിമേറ്റ് ചെയ്യരുത്. അയാൾ RSSകാരനാണ് എന്ന് നിരന്തരമായി പറയേണ്ടുന്ന ബാധ്യതയാണ് നമുക്കുള്ളത്. അയാൾ നടപ്പിലാക്കുന്ന ആശയങ്ങൾ, ആദർശങ്ങൾ RSSന്റെ രാഷ്ട്രീയമാണെന്ന് പറയുകയാണ്. അതല്ലാതെ അയാളെ കൊണ്ടുവന്ന് പൊതുവിടത്തിലെ ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള ഒരാളാക്കി മാറ്റുകയല്ല ചെയ്യുന്നത്. ആ തട്ടിപ്പ് ഇവരവസാനിക്കും.
സംസ്ഥാന സർക്കാരും CPM മറ്റെല്ലാ വിഷയങ്ങളും മാറ്റി.
പിന്നെ ഇന്ത്യയുടെ പാരമ്പര്യം എന്ന് പറയുന്നത് അത് മഹാത്മാഗാന്ധിയുടെ പാരമ്പര്യമാണ്. ആ മഹാത്മാഗാന്ധിയെ കൊന്ന ആളുകൾ കൊണ്ടുവരുന്ന ഒരു പാരമ്പര്യവും ഇന്ത്യയുടേതായ പാരമ്പര്യമല്ല. അത് നമുക്കെല്ലാവർക്കും നല്ല ബോധ്യമുണ്ട്. kerala ത്തിന്റെ മുഖ്യമന്ത്രി കൂടി ബോധ്യമുണ്ടാകണമെന്ന് പറയുന്നത്. അല്ല, അത് എന്തെങ്കിലും അജണ്ടയുടെ ഭാഗമാകട്ടെ അല്ലാതിരിക്കട്ടെ, ഞാൻ ചോദിക്കുന്നത് ഇവർക്ക് ലെജിറ്റിമസി കൊടുക്കുന്ന ആരാണ്? ഗവർണർമാർക്ക്, RSS ഗവർണർമാർക്ക് മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ വേറെ ഉണ്ടല്ലോ. തമിഴ്നാട്ടിൽ നിരന്തരമായി സ്റ്റേറ്റ് വേഴ്സസ് ഗവർണർ ഫൈറ്റ് നടക്കുകയാണ്. എപ്പോഴെങ്കിലും മുഖ്യമന്ത്രി കോംപ്രമൈസ് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കർണാടകയിൽ സിദ്ധരാമയ്യ നിരന്തരമായി ഫൈറ്റിലാണ്, എപ്പോഴെങ്കിലും കോംപ്രമൈസ് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇനി തെലങ്കാനയിൽ, ആന്ധ്രയിൽ, ഏത് സ്റ്റേറ്റിലാണ് RSSന്റെ ഗവർണറോട് സമരസപ്പെടുന്നത്? ഏക സ്റ്റേറ്റ് kerala മാണ്. അതാണ് പറഞ്ഞത്, kerala ത്തിന്റെ മതേതര പാരമ്പര്യത്തെ ഹോമിച്ചുകൊണ്ട് വെസ്റ്റഡ് ഇൻട്രസ്റ്റ് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രി നിൽക്കരുത്. അതിനോട് ഈ നാടൊന്നിച്ച് നിൽക്കില്ല.